നാട്ടുവിശേഷങ്ങളിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. പാലക്കാട് രൂപതയുടെ തീർത്ഥാടന കേന്ദ്രമായ കാൽവരി മൗണ്ട് കുരിശുമല സ്ഥിതി ചെയ്യുന്ന ATTAPPADi ജെല്ലിപ്പാറ ഇടവകയിൽ അത്ഭുത പ്രവർത്തകയായ കുരുക്കഴിക്കുന്ന മാതാവിൻ്റെ മൂന്നാം മരിയം തീർത്ഥാടനവും മൂന്നാം ഊട്ടുതിരുനാളും വളരെ ഭക്തിസാന്ദ്രമായി ആഘോഷിച്ചു. ഏഴ് എട്ട് തീയതികളിലാണ് തിരുനാൾ ആഘോഷം നടന്നത്. ഡിസംബർ ഏഴാം തീയതി വൈകിട്ട് ജെല്ലിപ്പാറയിൽ ഇടവകാംഗങ്ങൾ പങ്കെടുത്തുകൊണ്ട് ഊട്ടുതിരുനാളിനുള്ള ഭക്ഷണം തയ്യാറാക്കുന്ന തിരക്കിലായിരുന്നു. എട്ടാം തീയതി രാവിലെ സെഹിയോൻ ധ്യാനകേന്ദ്ര പരിസരത്തു നിന്നും പദയാത്ര ആരംഭിച്ചു. പദയാത്ര താവളം ഫോറാനപ്പള്ളി വികാരി ഫാദർ ബിജു പ്ലാത്തോട്ടത്തിൽ, ജെല്ലിപ്പാറ ഇടവക വികാരി ഫാദർ ജോൺ മരിയാനി ഒലക്കേങ്കിലിന് പതാക കൈമാറിയാണ് പദയാത്ര ആരംഭിച്ചത്. അവിടെ നിന്നും ജപമാലയും പാട്ടും മറ്റുമായി പദയാത്ര ജെല്ലിപ്പാറയിലേക്ക് നടന്നു നീങ്ങി. മലനിരകളിലെ വളവുകളും തിരിവുകളും തിരിഞ്ഞ് നടന്ന് ഏകദേശം ആറര കിലോമീറ്റർ ദൂരം നടന്നാണ് ജെല്ലിപ്പാറ ദേവാലയത്തിൽ എത്തിയത്. തുടർന്ന് സെഹിയോൻ ധ്യാന കേന്ദ്രം ഡയറക്ടർ ഫാദർ സോജി ഓലിക്കലിൻ്റെ മുഖ്യ കാർമ്മികത്വത്തിൽ ദിവ്യബലി അർപ്പിച്ചു. അമ്മയില്ലാത്തവൻ അനാഥരാണെന്നും എന്നാൽ ദൈവമാതാവായ അമ്മ നമുക്കുള്ളപ്പോൾ നമ്മൾ അനാഥരല്ലെന്നും ഫാദർ സോജി ഓലിക്കൽ പറഞ്ഞു. പരിശുദ്ധ അമ്മയെക്കുറിച്ചും ജപമാലയെക്കുറിച്ചും മാതാപിതാക്കൾ മക്കളെ ചെറുപ്പം മുതൽ തന്നെ പരിശീലിപ്പിക്കണമെന്നും ഫാദർ സോജി ഓലിക്കൽ ഓർമ്മപ്പെടുത്തി. കുർബാനയ്ക്ക് ശേഷം ലതീഞ്ഞ്, നൊവേന, പ്രദക്ഷിണം എന്നിവയും ഉണ്ടായി. മാതാവിൻ്റെ തിരുസ്വരൂപം വഹിച്ചുകൊണ്ട് ദേവാലയത്തിന് ചുറ്റും നടന്ന പ്രദക്ഷിണം ആയിരങ്ങൾ പങ്കെടുത്തു. മാതാവിനോട് പ്രാർത്ഥിച്ച് മാതാവിൽ നിന്നും അനുഗ്രഹങ്ങൾ വാങ്ങിയാണ് ഭക്തർ പോയത്. അതോടൊപ്പം തന്നെ ഭക്തി നിർഭരമായ പ്രദക്ഷിണത്തിൽ പ്രാർത്ഥനയുടെയും പാട്ടിൻ്റെയും അലയടികൾ ഉയർന്നു. തുടർന്ന് ഊട്ടുനേർച്ച ഭക്ഷണമായിരുന്നു. ആയിരത്തിലധികം ഭക്തജനങ്ങൾ മാതാവിൻ്റെ തിരുനാളിൻ്റെ ഊട്ടുനേർച്ച ഭക്ഷണം കഴിച്ചു. വൈദികരും നേർച്ച ഭക്ഷണത്തിൽ പങ്കുകൊണ്ടു. സിസ്റ്റേഴ്സും നേർച്ച ഭക്ഷണം കഴിച്ചു. മാതാവിന് മാലയണിയിക്കൽ, മാതാവിൻ്റെ കിരീട സമർപ്പണം എന്നിവയാണ് പ്രധാന വഴിപാടുകൾ. കിരീട സമർപ്പണത്തിനായി കുടുംബസമേതം എത്തുന്ന കുഞ്ഞുങ്ങളെയും അമ്മമാരെയും നമ്മൾ ഇപ്പോൾ കാണുന്നത്. ഉദ്ദിഷ്ട കാര്യം സാധിച്ചാൽ മാതാവിന് കിരീട സമർപ്പണം നടത്താം എന്നുള്ള വഴിപാട് നേർന്നുകൊണ്ട്, നേർച്ച നേർന്നുകൊണ്ടുള്ളവരാണ് ഇത് സമർപ്പിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ പ്രാർത്ഥിച്ച് മാതാവിന് മാലയിട്ടാൽ ഏത് കാര്യവും നടക്കും, അനുഗ്രഹം ഉണ്ടാകും എന്നുള്ളത് അനുഭവത്തിലൂടെ ഭക്തർ തെളിയിക്കുകയാണ്. പ്രകൃതി ഭംഗി കൊണ്ട് വളരെ സമ്പുഷ്ടമായ ഒരു ഇടവക പള്ളിയാണ് ജെല്ലിപ്പാറ ഇടവകപ്പള്ളി. അടിമ വെച്ചുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ് ഇപ്പോൾ നടക്കുന്നത്. നാം മാതാവിനെ അടിമയായി സമർപ്പിക്കുകയാണ്.